ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം. ഇതാ മിശിഹ ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഈശോ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഒരുപക്ഷെ പ്രത്യേകിച്ച് നമ്മളായിരിക്കുന്ന ഈ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പും ഇത് തന്നെയാണ്. ഇതാ മിശിഹ ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് ഓടി നടക്കുകയല്ലേ? എവിടെയാണോ അത്ഭുതം നടക്കുന്നത് അവിടേക്ക് ഓടുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. അവരോട് ഈശോ കൃത്യമായിട്ട് പറയുക, നീ എന്തിനാ ഈ ഓടി നടക്കുന്നത്? ഈശോയെ കാണാനായിട്ട്, അത്ഭുതം നേടാനായിട്ട് എവിടെ അത്ഭുതം നടക്കുന്നുവോ അവിടേക്ക് ഓടി നടക്കുന്നവരോട് ഈശോ ചോദിക്കുക, ഇത് നീ വിശ്വസിക്കരുത്. കാരണം എന്താണെന്നറിയോ? ഈശോ നിന്റെ കൂടെയുണ്ട്. നിന്റെ കൂടെയുള്ള ഈശോയെ തിരിച്ചറിയാനായിട്ട് നിനക്ക് സാധിക്കണം. അനുദിനം വിശുദ്ധ കുർബാന നീ സ്വീകരിക്കുന്നുണ്ടല്ലേ? കുർബാനയായിട്ട് ഈശോ നിന്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ആ ഈശോയെ വിശ്വസിക്കാതെ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിന്നാലെ നീ ഓടുമ്പോൾ ഈശോ പറയുക, മോനെ നിന്റെ പോക്ക് ശരിയല്ല. പലപ്പോഴും അച്ഛനും ഇത് ഓർമ്മിപ്പിച്ചിട്ടുണ്ടല്ലേ? നിന്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. ഒന്ന്, വീട്ടിൽ ശാന്തമായിട്ടിരുന്ന് ദൈവത്തിന്റെ വചനം വായിക്കാനായിട്ട് പറ്റണം. രണ്ട്, നീ വിശുദ്ധ കുർബാനയിലേക്ക് വാ. നിന്റെ ഇടവക പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ആ കുർബാനയിൽ നിന്റെ പ്രയാസങ്ങളും നിന്റെ ബുദ്ധിമുട്ടുകളും സമർപ്പിച്ചാല് ശാന്തമായിട്ട് നിനക്ക് നിന്റെ ഭവനത്തിലേക്ക് പോകാൻ പറ്റും. കാരണം നിന്റെ ദൈവം നിന്നെ സ്പർശിക്കും. വിശുദ്ധ കുർബാനയായിട്ട് അവൻ നിന്റെ കൂടെ വരും. സ്നേഹമുള്ളവരെ, ഈ ബോധ്യം നമുക്കുണ്ടോ? പക്ഷെ പലപ്പോഴും ഈ ബോധ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് എവിടെ അത്ഭുതം നടക്കുന്നു അവിടേക്ക് ഓടുക. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഇഷ്ടംപോലെ പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഈ പ്രയാസങ്ങൾക്കും ഈ ബുദ്ധിമുട്ടുകൾക്കുമുള്ള ഉത്തരം തേടി അത്ഭുതം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ ഒന്ന് മറക്കുക, എന്റെ കരം പിടിച്ച് എന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് എന്റെ ദൈവം എന്റെ കൂടെയുണ്ട്. എന്റെ കൂടെയുള്ള എന്റെ ദൈവത്തെ തിരിച്ചറിയാതെ നീ ഈ ലോകത്തിന്റെ അതിർത്തികളോളം ഓടിയാലും സ്നേഹമുള്ളവരെ, നിങ്ങൾക്ക് ദൈവത്തെ കാണാനായിട്ട് പറ്റില്ല. കൃത്യമായിട്ട് ഈശോ പറയുക, നിന്റെ കൂടെ ഞാനുണ്ട് മോനെ, നീ അത് മനസ്സിലാക്ക്.
നീ എൻ്റെ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ നീ ഒരിക്കലും ഒരു അത്ഭുതത്തിന്റെയും ഒരു അടയാളത്തിന്റെയും പിന്നാലെ പോകത്തില്ല. ശാന്തമായിട്ടിരുന്ന് കൂടെയുള്ള ദൈവത്തിന്റെ കരം പിടിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യമുണ്ടോ? എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? തമ്പുരാന്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ടോ? അനുദിനം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ എൻ്റെ ഈശോയെയാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈശോയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് മാപ്പ് ചോദിക്കാം, ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന്. അങ്ങനെ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവന്റെ കരം പിടിച്ച് ഈ ഭൂമിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.